വല്ലാത്തൊരു വീർപ്പുമുട്ടലിലൂടെയാണ് കഴിഞ്ഞ മത്സരം തുടങ്ങുന്നത്. അതെ, അയാൾക്കന്ന് തന്റെ രാജ്യത്ത് വെച്ചുള്ള അവസാന മത്സരമായിരുന്നു. മത്സരത്തിന് മുമ്പ് വാമപ്പ് ചെയ്യുന്ന മെസ്സിയുടെ മുഖത്തേക്ക് ക്യാമറ തിരിച്ചപ്പോൾ അദ്ദേഹം കരയുകയായിരുന്നു. അതെ, ഇനിയൊരു ഇന്റർനാഷണൽ മത്സരം അയാൾക്കവിടെ കളിക്കാൻ കഴിയില്ല. മത്സരം തുടങ്ങും മുമ്പ് തന്റെ സഹകളിക്കാർ ഓരോരുത്തരെയും പോയി കെട്ടിപ്പിടിച്ച് അദ്ദേഹം കരയുകയായിരുന്നു. നിറഞ്ഞ കണ്ണുകളോടെ ഗാലറിയിലേക്ക് നോക്കി അയാൾ കൈവീശി കാണിച്ചു. വല്ലാത്തൊരു വികാര നിർഭയമായ കാഴ്ച. മത്സരം തുടങ്ങി മെസ്സി പതിവ് സ്റ്റൈലിൽ കളി തുടർന്നു. ആധികാരികമായ മത്സരം അർജന്റീന കാഴ്ചവെച്ചു. 39-ാമത്തെ മിനിറ്റിൽ അൽവാരസിന് ഗോളടിക്കാൻ കഴിയുന്ന പൊസിഷനിൽ നിന്നും അയാൾ ആ ബോൾ മെസ്സിക്ക് കൈമാറി. താൻ ഗോളടിക്കുന്നതിനേക്കാളേറെ ആ പന്ത് മെസ്സി ഗോളടിക്കണമെന്ന് അൽവാരസും ആഗ്രഹിച്ചു കാണും. ആ സെലിബ്രേഷൻ തന്നെ അത് മനസ്സിലാകും. അതവൻ മെസ്സിയെ കൊണ്ട് അടിപ്പിക്കുകയായിരുന്നു. അതുപോലെ 80-ാമത്തെ മിനിറ്റിൽ അൽമാഡ മെസ്സിക്ക് കൊടുത്ത ക്രോസ് മെസ്സി ഗോളാക്കിയപ്പോൾ മെസ്സിയേക്കാളേറെ ഏറെ സന്തോഷം അൽമാഡക്കായിരുന്നു. അതെ, എന്തൊരിഷ്ടമാണ് ആ ടീമിലെ കളിക്കാർക്കും സ്റ്റാഫിനുമെല്ലാം മെസ്സിയെ. മെസ്സിക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായ ഒരു കൂട്ടമാണ് നിലവിലെ അർജന്റീന ടീം എന്നുള്ളത്. അയാൾ അവർക്ക് അത്രയും പ്രിയപ്പെട്ടതാകാൻ കാരണം അയാളുടെ സ്വഭാവം തന്നെയാണ്. മെസ്സി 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 എന്നുള്ള വിളികൾ ഇനി വിരലിലെണ്ണാവുന്ന മത്സരങ്ങളിൽ മാത്രമാണ് ബാക്കിയുള്ളത്. ആ ഒരു വിടവ് നികത്താൻ ഇനിയൊരു ഫുട്ബോൾ എസ്റ്റാഡിയോ മോനുമെന്റിൽ അവസാന വിസിൽ മുഴങ്ങുമ്പോൾ ഒരു വികാര പ്രവാഹം ആരാധകരുടെ മേൽ മുഴുവൻ മൂടി. അർജന്റീനയുടെ മണ്ണിൽ നിങ്ങൾ അവസാനം കളിക്കാനിറങ്ങിയ ലോകകപ്പ് യോഗ്യതാ മത്സരം കാണാൻ കഴിഞ്ഞത് തന്നെ ഞങ്ങൾക്കൊരു ചരിത്രമായാണ് തോന്നുന്നത്. നിങ്ങളുടെ കണ്ണുനീർ, നിങ്ങളുടെ ഗോൾ, 80,000-ത്തിലധികം വരുന്ന ആരാധകരുടെ കയ്യടി, ഇതെല്ലാം ഒരിക്കലും മറക്കാനാകാത്ത ഓർമ്മകളായി മാറിയിരിക്കുന്നു. അർജന്റീനയ്ക്കും ലോകത്തിനും നിങ്ങൾ നൽകിയ സംഭാവനകളും ആവേശങ്ങളും അതൊരിക്കലും മറക്കാൻ കഴിയില്ല. 112 ഗോളുകൾ, 192 മത്സരങ്ങൾ, ഒരു ലോകകപ്പ്, 2 കോപ്പ അമേരിക്ക കിരീടങ്ങൾ, അനവധി സുവർണ മുഹൂർത്തങ്ങൾ. 2005-ൽ അരങ്ങേറ്റം മുതൽ 2022-ലെ ഖത്തർ ലോകകപ്പ് കിരീടമുയർത്തിയ നിമിഷം വരെ നിങ്ങൾ ഒരു ജനതയുടെ നായകൻ, പ്രചോദനം, ഗോഡ് എല്ലാമായിരുന്നു. ഇന്ന് നിങ്ങളുടെ കുടുംബവും ഒരു രാജ്യം മുഴുവനും കൈയടിച്ചുകൊണ്ട് കണ്ട ആ ഗോൾ ഒരു ഫുട്ബോളിനോടുള്ള നിങ്ങളുടെ പ്രണയലേഖനമായി തോന്നി. ലിയോ, അടുത്ത ലോകകപ്പിനെ കുറിച്ച് ഞാൻ ഇതുവരെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. എന്റെ പ്രായം കണക്കിലെടുത്താൽ അടുത്ത ലോകകപ്പിൽ ഞാൻ ഉണ്ടാകില്ല എന്ന് പറയുന്നത് സ്വാഭാവികമാണ് എന്ന് നിങ്ങൾ പറയുമ്പോഴും ഒരാവേശമായി ടീമിന്റെ നിറസാന്നിധ്യമായി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് ബ്യൂണസ് അയേഴ്സിൽ നിന്നുള്ള വിടപറച്ചിലായിരുന്നാലും ലോകത്തിന് നിങ്ങൾ നൽകിയ സംഭാവനകളും ഓർമ്മകളും ഇവിടെ ഇന്നും നിലനിൽക്കും. തലമുറ വ്യത്യാസമില്ലാതെ ഓർമ്മകൾക്ക് നൽകിയ തീജ്വാലയും ആത്മാർത്ഥതയും എന്നും അവർ കാത്തു സൂക്ഷിക്കും. നന്ദി ലിയോ.